I N T U C Valappad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ദിനാഘോഷം നടത്തി. വിവിധ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന മുതിർന്നവരായ ശിവദാസ് പെയ്യാറ, ഭരതൻ ചാരിച്ചെട്ടി, അമരനാഥൻ വാഴപ്പുള്ളി, മുരളി ഏറൻ കിഴക്കാത്ത്, ദേവയാനി നമ്പെട്ടി എന്നിവരെ ആദരിച്ചുകൊണ്ട് മെയ് ദിനാഘോഷം നടത്തി. വലപ്പാട് ചന്തപ്പടിയിൽ നടന്ന ചടങ്ങ് D C C general secretary Shobha Subin ഉദ്ഘാടനം നിർവഹിച്ചു. I N T U C മണ്ഡലം പ്രസിഡന്റ് ഡേവിസ് വാഴപ്പള്ളി അധ്യക്ഷനായി. പഞ്ചായത്ത് മെമ്പർമാരായ വൈശാഖ് വേണുഗോപാൽ, അജ്മൽ ഷെരീഫ്, സുമേഷ് പാനാട്ടിൽ, A N C Jaico master, K H Kabir, Sujil Karippayil, Sachithran Thayyil, A S Sreejil, Yatheendran Edasseri, Ashif K M എന്നിവർ നേതൃത്വം നൽകി.
തൊഴിലിടങ്ങളിൽ ഇരുപത് മണിക്കൂർ തൊഴിൽ ചെയ്തിരുന്ന തൊഴിലാളി എട്ട് മണിക്കൂർ തൊഴിലേക്ക് എത്തണമെന്ന് പറയുന്ന ആത്യന്തികമായ അവകാശം ഉന്നയിക്കുകയും ആ അവകാശങ്ങൾക്ക് വേണ്ടി ലോകത്തെമ്പാടും സമരങ്ങൾ നടക്കുകയും അമേരിക്കയിലെ സമരം അവസാനമായി വിജയിക്കുകയും ചെയ്തതിന്റെ ഓർമ്മ പുതുക്കുന്നതിനാണ്, സർവരാജ്യ തൊഴിലാളികൾ സംഘടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ലോകത്തെല്ലായിടത്തും മെയ് ദിനം ആചരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. തൊഴിലാളികൾ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് എന്ന് പറയുന്നത് തൊഴിലാളികളാണ്. വെയിലത്തും മഞ്ഞത്തും മഴയത്തുമൊക്കെ പണിയെടുക്കുന്ന തൊഴിലാളികൾ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തൊഴിലാളികളുടെ ചരിത്രം തന്നെ ഈ രാഷ്ട്ര പുരോഗതിയുടെ നിർമ്മാണത്തിന്റെ ചരിത്രമാണ്.